ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഫാത്തിമയിലെ മൂന്ന് കുട്ടികൾക്ക് പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജൂലൈ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ നരകത്തിന്റെ ദർശനം കാണിച്ചു കൊടുക്കുന്നുണ്ട് അവിടെ കണ്ടതും വിശ്വ ഫൗസിനെ കണ്ടതും ഏകദേശം സമാനമാണ് സാമ്യമുള്ളത് തന്നെയാണ് പിശാചിക്കളെ കണ്ടു ആത്മാക്കളെ പീഡിപ്പിക്കപ്പെടുന്ന കണ്ടു അഗ്നി തടാകം കണ്ടു ശക്തമായ നരക പീഡ കണ്ടു ആരും അവിടെ പോകാതിരിക്കാൻ പ്രാർത്ഥിക്കാനും മാതാവ് പറഞ്ഞു പിശ്തഫീനോട് കർത്താവ് പറയാണ് ദൈവ കരുണയിൽ ആശ്രയിക്കാൻ നരകത്തെ ഒഴിവാക്കാനായിട്ട് ആ ഒരു ദർശനത്തിലേക്ക് വിശദമായി നമുക്ക് കടക്കാം വ്യക്തമായി ഫൗസ്തീന ഡയറി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ ഫൗസ്തീനാമ എഴുതി വെച്ചിരിക്കുന്നത് ഇന്ന് മനസ്സിലാക്കേണ്ടതാണ് ഇന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് നരകം ഒഴിവാക്കണം നരകത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് ബോധ്യം കൊടുക്കുകയും സുവിശേഷം കൊടുത്ത് ദൈവകരുണ കൊടുത്ത് മറ്റുള്ളവരെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു